Dadasaheb Phalke പുരസ്കാരം ലഭിച്ചതിൽ നന്ദി അറിയിച്ച് നടൻ മോഹൻലാൽ. കൊച്ചിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിലാണ് മോഹൻലാൽ ഇക്കാര്യം പറഞ്ഞത്. മോഹൻലാലിന്റെ വാക്കുകൾ: എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സിനിമാ രംഗത്തെ ഏറ്റവും വലിയ അവാർഡാണ് എനിക്ക് ലഭിച്ചത്. 48 വർഷത്തെ എന്റെ സിനിമാ ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ അവാർഡായി ഇതിനെ കാണുന്നു. ആദ്യം ഇതിന്റെ ജൂറിയോടും ഇന്ത്യൻ ഗവൺമെന്റിനോടുമുള്ള നന്ദി അറിയിക്കുന്നു. എന്നെ ഞാനാക്കി മാറ്റിയ മലയാള സിനിമ, എന്നോടൊപ്പം പ്രവർത്തിച്ചിരുന്നവർ, ഇപ്പോൾ പ്രവർത്തിക്കുന്നവർ, ഇനി പ്രവർത്തിക്കാൻ പോകുന്നവർ, അവർക്കൊക്കെ നന്ദി പറയുന്നു. ഒരുപാട് മഹാരഥന്മാർ നടന്നുപോയ വഴിയിലൂടെയാണ് ഞാനും കടന്നു പോകുന്നത്. ആദ്യമായിട്ട് ഞാൻ എന്റെ നന്ദി ഈശ്വരനോടും എന്റെ കുടുംബത്തോടും പറയുന്നു. എല്ലാ ഡിപ്പാർട്ട്മെന്റിലുള്ളവരും എല്ലാവരും കൂടി ചേർന്നാണ് മോഹൻലാൽ എന്ന നടനുണ്ടായത്. രണ്ടാമത്തെ മലയാളി, ഒന്നാമത്തെ മലയാളി എന്നൊന്നില്ല. ഇത് ഇന്ത്യൻ സിനിമയ്ക്കുള്ള അവാർഡായിട്ടാണ് ഞാൻ വിശ്വസിക്കുന്നത്. 48 വർഷമായി ഞാൻ പ്രവർത്തിക്കുന്ന മേഖല എനിക്ക് ഈശ്വരൻ തന്നെയാണ്. ഒരു പ്രാർത്ഥന പോലെയാണ്. അതുകൊണ്ടാണ് ഈശ്വരനെ പോലെ എന്ന് പറയുന്നത്. ഇതിനു മുൻപും ഹിറ്റ് സിനിമകൾ ഒരുപാടുണ്ടായിട്ടുണ്ട്. പുതിയ തലമുറ, പഴയ തലമുറ എന്നൊന്നില്ല. ഏത് പ്രൊഫഷനായാലും നമ്മൾ കാണിക്കുന്ന സത്യസന്ധതയാണ് പ്രധാനം. നല്ല സിനിമ ചെയ്യണം, നല്ല ആളുകളുമായി സഹകരിക്കണമെന്നുണ്ട്. ഒരു അഭിനേതാവിനെ സംബന്ധിച്ച് നല്ല റോൾ കിട്ടുക എന്നത് ഭാഗ്യമാണ്. മലയാളി സിനിമയ്ക്കും മലയാളി പ്രേക്ഷകർക്കും മലയാളത്തെ സ്നേഹിക്കുന്ന എല്ലാവർക്കും വേണ്ടിയാണ് ഈ പുരസ്കാരം. ഈ കാലത്ത് മലയാള സിനിമയ്ക്ക് പരിമിതികളില്ല. എല്ലാ സാധ്യതകളും ഉപയോഗിക്കുന്നുണ്ട്. മലയാള സിനിമ, തമിഴ് സിനിമ എന്നൊന്നുമില്ല. ഇപ്പോൾ സിനിമ എന്ന ഭാഷയേ ഉള്ളൂ. സിനിമ ഒരു ട്രപ്പീസ് സർക്കസ് പോലെയാണ്. 48 വർഷം ആ സർക്കസിനുള്ളിൽ നിൽക്കുന്നു. നമ്മളെ താങ്ങി നിർത്താൻ ഒരുപാട് പേരുണ്ട്. മുകളിലേക്ക് കയറുമ്പോൾ ഒപ്പമുള്ളവരെ നോക്കുക. താഴേക്കിറങ്ങുമ്പോഴും അവർ മാത്രമേ ഉണ്ടാകൂവെന്നും ഓർക്കുക. ഈ നിമിഷത്തെക്കുറിച്ചാണ് ഞാനിപ്പോൾ ചിന്തിക്കുന്നത്. നാളെ ഞങ്ങൾ ദൃശ്യം 3 തുടങ്ങുകയാണ്. 23-ന് അവിടെ പോയി അവാർഡ് വാങ്ങണം. എന്റെ കുടുംബത്തിനൊപ്പവും സുഹൃത്തുക്കൾക്കുമൊപ്പം പോയി അവാർഡ് വാങ്ങിക്കും. എന്നെ സംബന്ധിച്ച് ഇതൊരു സന്തോഷത്തിന്റെ നിമിഷമാണ്. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ് എന്നെ വിളിച്ചത്. ഞാനൊരു ഷൂട്ടിലായിരുന്നു. നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കുന്ന കാര്യമല്ലല്ലോ. നമ്മുടെ വിദൂര സ്വപ്നത്തിൽ പോലും ഇല്ലാത്തൊരു കാര്യമാണ്. നമ്മൾ കാണുന്ന ഒരു സ്വപ്നത്തിൽ പോലും ഇല്ലാത്തൊരു കാര്യം സംഭവിക്കുമ്പോൾ നമുക്കത് നിർവചിക്കാൻ പറ്റില്ല. സത്യമാണോ അല്ലയോ എന്ന് ചിന്തിച്ചു പോകുന്ന ഒരു നിമിഷമാണിത്. ഒരു പ്രാവശ്യം കൂടി ഒന്നുകൂടി പറയാമോ എന്ന് നമ്മൾ ചോദിക്കും. News desk, MediaVision.
Dubai gold and ഡയമണ്ട്സിൽ 18 ക്യാരറ്റ് ലൈറ്റ് വെയ്റ്റ് ഓർണമെന്റ്സുകളുടെ വിസ്മയങ്ങൾ ഒരുക്കി ഫിയോഡിയ ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസ്. വിവാഹ പർച്ചേസുകൾക്ക് 2.5% മുതൽ പണിക്കൂലി. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ കുറവ് വരാതെ മുഴുവൻ തുകയും സ്വന്തമാക്കാം. കുട്ടികൾക്ക് സൗജന്യമായി കാതുകുത്തിയും നൽകുന്നു. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണങ്ങൾ സ്വന്തമാക്കുവാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Dubai Gold and Diamonds, Pride of Generations, Perinthalmanna Road, Valanchery.